ചെർപ്പുളശ്ശേരി സിസിടിവി ക്യാമറകളുടെ നിരീക്ഷണത്തിൽ. നഗരസഭ പട്ടണത്തിൽ സജ്ജമാക്കിയ സിസിടിവികളും മാലിന്യ സംസ്കരണത്തിനുള്ള പുതിയ ആർആർഎഫ് കെട്ടിട സമുച്ചയവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരിയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയാക്കിയതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു.
മഞ്ചക്കൽ മുതൽ കാക്കാത്തോട് വരെയും കച്ചേരിക്കുന്ന്, ഹൈസ്കൂൾ റോഡ്, ഒറ്റപ്പാലം റോഡ് എന്നിവയുൾപ്പെടെ 14 ഇടങ്ങളിലാണ് നഗരസഭ 15 ലക്ഷം രൂപ ചെലവിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചത്. നഗരസഭാ ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും ദൃശ്യങ്ങൾ പരിശോധിക്കാവുന്ന വിധത്തിലാണ് ക്യാമറകളുടെ ക്രമീകരണം. കൂടാതെ 1 കോടി 35 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മാലിന്യ സംസ്കരണത്തിനുള്ള പുതിയ ആർആർഎഫ് കെട്ടിട സമുച്ചയവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ചെർപ്പുളശ്ശേരി നഗരസഭ നടത്തിയ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
നഗരത്തെ മുഴുവൻ നിരീക്ഷണത്തിലാക്കുന്ന സിസിടിവി 37, എത്ര? 37 സിസിടിവി ക്യാമറകൾ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെയും പിന്നെ വളരെ ശ്രദ്ധേയമായൊരു നേട്ടം അതിദരിദ്രരില്ലാത്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിൻ്റെയും ഉദ്ഘാടനം അങ്ങേയറ്റത്തെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനം, എല്ലാം പ്രധാനമാണ് കേട്ടോ, മൂന്നും പ്രധാനമാണ്. പക്ഷേ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ഈ നഗരസഭ നടത്തിയ ഇടപെടലുകൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം കഴിഞ്ഞൊരു 3.5 കൊല്ലമായിട്ട് മന്ത്രിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ സമയം വിനിയോഗിച്ചിട്ടുള്ളത്, ചിലരൊക്കെ പറയും എനിക്ക് പ്രാന്താണ് എന്ന് പറയാം. ചിലരല്ല, എൻ്റെ മക്കളെ പ്രാന്തെന്നല്ല, തലയിൽ മുഴുവൻ മാലിന്യമാണെന്ന്.
പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ മുഖം നോക്കാതെയുള്ള കർശന നടപടിയെടുക്കണം. മാലിന്യ സംസ്കരണ കാര്യത്തിൽ കേരളം വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മൂലം കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായെന്നും മന്ത്രി പറഞ്ഞു.
വലിയ മാറ്റമല്ലേ ഉണ്ടായത്? 2 കൊല്ലം മുമ്പ് കേരളത്തിലെ 47% വീടുകളിൽ നിന്നും കടകളിൽ നിന്നും മാത്രമാണ് ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തിരുന്നത്. 47,000 ടണ്ണാണ് 2 കൊല്ലം മുമ്പ് നമ്മൾ ശേഖരിച്ചത്. ഇപ്പൊ 98% വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്നു 1,52,000 ടണ്ണായി. എന്ന് പറഞ്ഞാൽ രണ്ടിരട്ടിയായിട്ട് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് കൂടി. ഇത്രയും കാലം ഇതൊക്കെ എന്താ ചെയ്തിരുന്നത്? വലിച്ചെറിയലാണ്. വലിച്ചെറിയൽ ഇപ്പോഴും തീരെ ഉണ്ടായിട്ടില്ല. അത് പിടിക്കാനാ ക്യാമറ.
ഇന്ന് നമ്മൾ ഈ എതിർപ്പിനെയൊക്കെ നേരിട്ട് ശരിയാണെന്ന് ഉറപ്പുള്ളൊരു കാര്യത്തിന് ഗവൺമെന്റ് ശക്തമായിട്ട് നിന്നപ്പോൾ ഇന്ന് രാജ്യം അംഗീകരിച്ച മാതൃകയായി ഹരിതകർമ്മസേന മാറി.
ചെർപ്പുളശ്ശേരിയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയാക്കിയതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. നഗരസഭ പ്രത്യേക സർവേയിലൂടെ കണ്ടെത്തിയ 137 അതിദരിദ്ര ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷമാണ് അതിദാരിദ്ര്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നത്.
64,006 അതിദരിദ്ര കുടുംബങ്ങളെ നമ്മൾ സർവേ നടത്തി കണ്ടെത്തി. ആ അതിദരിദ്ര കുടുംബങ്ങൾ ഓരോരുത്തരും അതിദരിദ്രരാവാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് നിർണയിച്ചു. ആ കാരണങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ആവിഷ്കരിച്ചു. ആ മൈക്രോ പ്ലാൻ കഴിഞ്ഞ 4 കൊല്ലമായിട്ട് നടപ്പാക്കി. 64,006-ൽ 137 പേർ ചെർപ്പുളശ്ശേരി നഗരസഭയിലുണ്ടായിരുന്നു. ആ 137 പേരെയും നമ്മൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടാണ് ഇന്ന് അതിദാരിദ്ര്യമുക്ത നഗരസഭയായിട്ട് മാറുന്നത്. 3.5 കോടി ആളുള്ള സ്ഥലത്ത് 64,000 അതിദരിദ്രരെന്നുള്ളത് വേണമെങ്കിൽ കണ്ണടയ്ക്കാം, കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ എന്ന്. പക്ഷെ ഗവൺമെന്റ് ചെയ്തത് ആ ഏറ്റവും എണ്ണത്തിൽ കുറഞ്ഞ അതിദരിദ്രരുടെ കാര്യം ഒന്നാമതെടുക്കുക.
ചെർപ്പുളശ്ശേരി EMS സ്മാരക ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്വച്ഛ് സർവേക്ഷൻ അംബാസിഡർ കൂടിയായ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി വ്യാപാരി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Cherpulassery.